കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Uthrathilkavu Bharanivela കൊടിയേറ്റം ഇരുപത്തിയാറിന്. തിരുനാരായണപുരം ഉത്രത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഭരണിവേലയ്ക്ക് ഇരുപത്തിയാറിന് രാത്രി എട്ട് മണിക്ക് കൊടിയേറും. തന്ത്രി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റം നടക്കുക. തുടർന്ന് കളംപാട്ട്, തോൽപ്പാവക്കൂത്ത്, ആറാട്ട്, തന്നാരം കളി, കോലം കളി, തിറ, പൂതൻ വരവ് എന്നിവ ഉണ്ടാകും. ഉത്സവകാലത്ത് എല്ലാ ദിവസവും കളംപാട്ട്, തോൽപ്പാവക്കൂത്ത്, ആറാട്ട്, കലാപരിപാടികൾ എന്നിവ നടക്കും. ഏപ്രിൽ ഒന്നിനാണ് ഭരണിവേല. ഏപ്രിൽ ഒന്നിന് ഭരണിവേല ദിവസം രാവിലെ ഒൻപതിന് കളഭാഭിഷേകമുണ്ടാകും. രാവിലെ മുതൽ തിറ, പൂതൻ, കരിവേല എന്നിവ ക്ഷേത്രത്തിലെത്തും. വൈകിട്ട് നാലിന് വിഷ്ണു ക്ഷേത്രത്തിൽ തായമ്പക ഉണ്ടായിരിക്കും. അഞ്ചു മണിയോടെ വേലകളെത്തും. ഉത്സവത്തിന് മുപ്പത്തിയഞ്ചോളം ആനകളും പത്ത് ഇണക്കാളകളും ഉണ്ടായിരിക്കും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ഏഴിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
മാതൃഭൂമി ലേഖനം ലേഖ മാതൃഭൂമി ലേഖകൻ P M M P Surendran സാറാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ മുഖ്യാതിഥി മലബാർ ദേവസ്വം ബോർഡിന്റെ പാലക്കാട് ഏരിയ ചെയർമാൻ എം ദണ്ഡപാണി അവർകളാണ്. മറ്റ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരും ട്രസ്റ്റി ബോർഡ് അംഗങ്ങളും അതുപോലെ തന്നെ ഭരണാഘോഷ സമിതിയുടെ ഭാരവാഹികളും സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാക്കി എട്ട് ദിവസങ്ങളാണ് വിപുലമായി നമ്മൾ ആഘോഷിക്കുന്നത്. അതിൽ എല്ലാ ഏഴ് ദിവസങ്ങൾ ആറ് ദിവസങ്ങളിലും സ്റ്റേജ് പരിപാടികളും, ചെറിയാറാട്ട് വരയ്ക്കും സ്റ്റേജ് പരിപാടികൾ, പിന്നെ വലിയാറാട്ട് പത്ത് പത് പതിനഞ്ച് പതിനാറോളം ഇണക്കാളകൾ, ആ കാളവേല കഴിഞ്ഞ് പിറ്റേ ദിവസം ഗജ പത്ത് മുപ്പത്തഞ്ചോളം ഗജവീരന്മാരടങ്ങിയ കേരളത്തിലെ പ്രഗ പ്രശസ്തമായ ആനകൾ, പേരുകേട്ട ആനകളാണ്. പ്രഗത്ഭരായ വാദ്യകലാകാരന്മാർ അണിനിരത്തിക്കൊണ്ടുള്ള ഭരണിവേലാഘോഷം ആണ് നടക്കുന്നത്.
കൊടിയിറക്കം വരെ അന്നദാനമുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ഈ വർഷം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ഒരു ക്ഷേത്ര നവീകരണം ഭരണിവേല കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ നമ്മൾ നിർമ്മാണ പ്രവൃത്തികളിലേക്ക് കടക്കും. ഇപ്പോൾ തന്നെ ബാലാലയത്തിന്റെ നിർമ്മാണം, അതുപോലെ തന്നെ എണ്ണത്തൊണ്ടിയുടെ നിർമ്മാണമൊക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
Trustee board chairman M Ramakrishnan, മേൽശാന്തി ടി കെ ശങ്കർദാസ് നമ്പൂതിരി, ഭരണിവേല ആഘോഷ committee convener Jayadevan, chairman C Radhakrishnan, നവീകരണ committee president M K Narayanan Namboothiri എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.